Hi friends, welcome back. ഇന്നിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ഒരു റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ഈ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, നല്ല മഴയും കാറ്റൊക്കെ പെയ്തപ്പം നമ്മുടെ വീട്ടിലെ വാഴയൊക്കെ വീണു എന്ന്. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് എങ്ങനെയാണ് കായ വറുത്തത് വീട്ടിൽ തന്നെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ ടേസ്റ്റും അതുപോലെ നല്ല ക്രിസ്പിനെസ്സൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം. അപ്പം ഞാൻ ഈ ഇതിൽ നിന്ന് മൊത്തത്തിലൊന്നും എടുക്കുന്നില്ല, ഒരു ഒന്നര പടലെടുത്തിട്ടാണ് ചിപ്സ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഈ കായെന്ന് വെച്ചാൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ വിളഞ്ഞിട്ടുണ്ട്, പക്ഷെ പഴുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഇത്രയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് വേഗം കിച്ചണിലേക്ക് പോവാം. അപ്പോൾ നമ്മളിത് ചെയ്യുന്നതിന് മുമ്പേ കയ്യിൽ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു കായൻ്റെ കറയൊക്കെ നമ്മുടെ കയ്യിൽ നന്നായിട്ട് തന്നെ ആവും. പിന്നെ ഇതാ ഞാനൊരു വലിയ പാത്രത്തിൽ കുറച്ചധികം വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു രണ്ട് ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു പച്ചക്കായൻ്റെയൊക്കെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ രണ്ട് സൈഡും ചെത്തിയിട്ട് കൈ വെച്ചിട്ട് ഇതുപോലെ നല്ല സൂപ്പറായിട്ട് തന്നെ അതിൻ്റെ തൊലിയൊക്കെ ഉരിഞ്ഞു വരുന്നത് കാണാൻ പറ്റും കേട്ടോ. പിന്നെ കടയിലൊക്കെ അവർ എന്നും ഉണ്ടാക്കിയിട്ട് നല്ല എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതുപോലെ തന്നെ തൊലി കളഞ്ഞെടുത്തിട്ട് ആ മഞ്ഞൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ മൊത്തത്തിൽ. പിന്നെ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കടയിലൊക്കെ ഇങ്ങനെ ചെയ്തിട്ടാണോ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ. കടയിലൊക്കെ ഡയറക്റ്റ് നമ്മൾ ഇങ്ങനെ തൊലി കളഞ്ഞതിന് ശേഷം എണ്ണയിലേക്കിട്ട് ഫ്രൈ ആക്കിയല്ലേ ചെയ്യാറ്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നുകൂടെ ഒരു ക്രിസ്പിനെസ്സും കിട്ടും, അതുപോലെ അതിൻ്റെ ആ ഒരു കറേൻ്റെ ടേസ്റ്റ് അങ്ങ് പോകും കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഞാൻ മൊത്തത്തിൽ തൊലി കളഞ്ഞിട്ട് വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ഉണങ്ങിയ കോട്ടൻ്റെ തുണി എടുക്കുക കേട്ടോ. ഒരു നമ്മൾ മൊത്തത്തിൽ തൊലി കളയുന്ന ആ ഒരു ടൈം അത്രമാത്രം ഇട്ട് വെച്ചാൽ മതി. ശേഷം ഇതാ ഒരു ഉണങ്ങിയ തുണി എടുത്തിട്ട് നമ്മുടെ ചിപ്സൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ തുടച്ചെടുക്കുക. ഒട്ടും വെള്ളം ഉണ്ടാവാൻ പാടില്ല. വെള്ളം ഉണ്ടാകുമ്പോൾ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ അറിയാലോ പൊട്ടിത്തെറിക്കും. ഞാനിപ്പോൾ ഫസ്റ്റ് ഫ്രൈ ചെയ്യാനുള്ളത് കുറച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഓയിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം കേട്ടോ. അതിന് മുമ്പ് ഇതാ ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ചൊരു ഒരു ടീസ്പൂൺ നിറയെ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ചിപ്സ് ഫ്രൈ ആയി വരുമ്പോൾ അതിൽ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാനാണ്. അങ്ങനെ ആകുമ്പോഴാണ് ചിപ്സിന് കറക്റ്റ് ഉപ്പും അതുപോലെ തന്നെ കളറൊക്കെ കിട്ടുന്നത്. പിന്നെ ഇപ്പം ഞാൻ ഈ ഒരു ചിപ്സ് കട്ട് ചെയ്തെടുക്കാൻ ഇതുപോലെയുള്ള ഈ ഒരു സ്ലൈസറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കത്തി വെച്ചിട്ട് നല്ല തിന്നായിട്ട് കട്ട് ചെയ്തിടാം. പിന്നെ ഇതാ നല്ല ചൂടായ എണ്ണയിലേക്ക് ഇതുപോലെ സ്ലൈസ് ചെയ്തിട്ട് കൊടുക്കുക. പിന്നെ ചിപ്സിൽ ടേസ്റ്റ് കൂടുതൽ വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്യുമ്പോഴാണ്. പക്ഷേ നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ എടുത്ത് വെക്കാനൊക്കെ ആണെങ്കിൽ നമ്മൾ ഓയിൽ ഫ്രൈ ചെയ്യുന്നതാണ് കേട്ടോ നല്ലത്. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കാറി പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇട്ട് കൊടുത്ത പാടെ ഇളക്കി കൊടുക്കരുത്. ഒന്ന് രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ട് ഇതാ ഇതുപോലെ ഇളക്കി കൊടുത്തിട്ട് നല്ല എന്താ പറയുക അതിൻ്റെ എണ്ണേൻ്റെ പതയൊക്കെ പോയി കഴിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരിക്കുന്ന വെള്ളത്തിൻ്റെയും മഞ്ഞൾപ്പൊടീൻ്റെയും മിക്സ് ചേർത്ത് കൊടുക്കാം.
അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് കൂടെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചിപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഞാൻ മൊത്തത്തിൽ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ ഉപ്പും മഞ്ഞൾ വെള്ളം തെളിക്കൂലേ, അത് നമ്മൾ ചിപ്സ് ഇട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ പത വരും. ആ ഒരു പതയൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് അത് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതാ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ചിപ്സ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ട്രൈ ആക്കാത്തവർ എന്തായാലും ഇതുപോലെ തന്നെ ട്രൈ ആക്കി നോക്കുക. നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരുപാട് ടൈമോ കാര്യങ്ങളൊന്നും വേണ്ട. അതുപോലെ തന്നെ ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് എയർ ടൈറ്റുള്ള കണ്ടെയ്നറിൽ അടച്ചു വെക്കുകയാണെങ്കിൽ ഒരുപാട് കാലം നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഒരു പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാതെ നമ്മളെ മക്കൾക്ക് കഴിക്കാൻ കൊടുക്കാനും അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye, take care.